അങ്ങനെ കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് പ്രതിപക്ഷം ആകെ കൊണ്ടുവന്ന ഭരണപക്ഷത്തിനെതിരായിട്ടുള്ള ആകെയുള്ള ഒരു ആരോപണം, പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായ ആ ആരോപണം പൊളിഞ്ഞു വീണു. ഇന്നിപ്പോ ഹൈക്കോടതി തന്നെ അത് മടക്കി കെട്ടി തിരിച്ചു കൊടുത്തയച്ചിട്ടുണ്ട് മാത്യു കുഴൽനാടൻ. അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ കേരളത്തിൽ ഒരു നിയമസഭാ ഇലക്ഷനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. അപ്പോ കേരളത്തിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുന്നത് CPIM-ഉം കോൺഗ്രസുമാണ്. അപ്പൊ ഈ കഴിഞ്ഞ 5 വർഷം പ്രതിപക്ഷത്തിരുന്ന നമ്മുടെ കോൺഗ്രസ് അടങ്ങുന്ന UDF മുന്നണി എന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് ഈ കേരളത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത്? അല്ലെങ്കിൽ എന്ത് ഐഡിയോളജി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് അവരടുത്ത ഒരു വർഷം കഴിയുമ്പോൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് വോട്ട് ചോദിച്ച് ഇറങ്ങാൻ പോകുന്നത്? കേരളത്തിൽ ഇതിനു മുന്നേ ഉണ്ടായിരുന്ന പതിവ്, ഓരോ 5 വർഷം കൂടുമ്പോഴും എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും വെറുതെ ഇരുന്നാലും 5 വർഷം കൂടുമ്പോൾ ഭരണമാറ്റം ഉണ്ടാകും എന്നുള്ള ആ ഒരു ശീലം മലയാളികൾ മാറ്റിവെച്ച ഒരു ഇലക്ഷനാണ് കഴിഞ്ഞു പോയത്. ചരിത്രത്തിൽ ആദ്യമായിട്ട് പിണറായി വിജയൻ സർക്കാർ ഭരണ തുടർച്ചയിൽ വന്നു. ആ ഭരണ തുടർച്ച LDFന് ഭരണ തുടർച്ച ഉണ്ടായതിനെ തുടർന്ന് UDFൽ വലിയ തോതിലുള്ള അഴിച്ചുപണികൾ ഉണ്ടായി. രമേശ് ചെന്നിത്തലയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനം തെറിച്ചു. പകരം യുവ തുർക്കികൾക്കിടയിൽ സ്വീകാര്യനായ അവരുടെ ഗർജിക്കുന്ന സിംഹം VD Satheesan പ്രതിപക്ഷ നേതാവായി വന്നു. എന്നിട്ട് എന്തുണ്ടായി? കേരളത്തിൽ ഇന്ന് വരെ ഈ 5 വർഷത്തിനിടയ്ക്ക് കാതലായ എന്തെങ്കിലും ഒരു ആരോപണം ഭരണപക്ഷത്തിനെതിരെ കൊണ്ടുവരാനോ ഒരു സമരം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ഭരണപക്ഷത്തിന് എതിരായിട്ട് വരാവുന്ന എന്തെങ്കിലും ഒരു കാൽവെപ്പ് കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെയോ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. മുന്നത്തെ ആദ്യത്തെ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ് നാഷണൽ ഹൈവേ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് കീഴാറ്റൂർ വയൽക്കിളി എന്നൊരു സംഘടന BJPയുടെ സ്പോൺസർഷിപ്പിൽ തുടങ്ങിയ ഒരു സമരം. ആ സമരത്തിന് BJP sponsor സമരത്തിന് കൊടി പിടിക്കാൻ പോയ രമേശ് ചെന്നിത്തല, അവിടുന്ന് നാണം കെട്ട് നാറി ഓടേണ്ടി വന്ന രമേശ് ചെന്നിത്തലയുടെ അതേ പാത പിന്തുടരാനാണ് VD സതീശനും ശ്രമിക്കുന്നത്. VD Satheesan ഇപ്പോൾ ചെയ്യുന്നത് അന്നത്തെ വയൽക്കിളി സമരത്തിന്റെ അതേ രീതിയിൽ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് BJP രംഗത്തിറക്കിയ അവരുടെ തൊഴിലാളി സംഘടനയായ BMSന്റെ ആശാ വർക്കേഴ്സ് നടത്തുന്ന സമരത്തിന് BJPയുമായി കൈകോർത്ത് സമരപ്പന്തൽ ഷെയർ ചെയ്യാനാണ് ഇന്ന് VD സതീശനും UDF ശ്രമിക്കുന്നത്. DYFI പോലെ SFI പോലെ നിങ്ങൾക്കും യുവജന സംഘടനകളുണ്ടല്ലോ. ഈ യുവജന സംഘടനകൾ എന്ത് തരം രാഷ്ട്രീയ പ്രവർത്തനമാണ് ഈ നാട്ടിൽ നടത്തുന്നത്? നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ കഴിഞ്ഞ വയനാട് ലാൻഡ് സ്ലൈഡ് ഉണ്ടായതിനു ശേഷം നമ്മുടെ DYFI പ്രവർത്തകരെ നിരന്തരം എല്ലാ വീടുകളിലും കയറി ഇറങ്ങി സ്ക്രാപ്പ് കളക്ട് ചെയ്യുക, പിന്നെ തട്ടുകടകൾ നടത്തുക, കൂലിപ്പണിക്ക് പോയിട്ട് വരെ അവര് കാശ് കളക്ട് ചെയ്ത് 20 കോടി രൂപ അവർ കളക്ട് ചെയ്ത് ഇക്കഴിഞ്ഞ ദിവസം അവര് മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. 200 വീടുകൾ പണിയാനുള്ള കാശാണ് ഒരു സംഘടന ഒറ്റയ്ക്ക് അവര് അധ്വാനിച്ചുണ്ടാക്കിയ കാശ് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. അതുകൂടാതെ DYFI ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ കാലങ്ങളായിട്ട് പൊതിച്ചോറ് വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ യുവജന സംഘടന യൂത്ത് കോൺഗ്രസിന്റെ പേര് അവസാനം മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞത് എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കാനുണ്ടായ ആ സാഹചര്യം, അന്ന് നിരവധി ID കാർഡുകൾ, വ്യാജ ID കാർഡുകൾ ഉപയോഗിച്ച് ഇലക്ഷൻ ജയിച്ചതും അങ്ങനെയുള്ള ന്യൂസുകളാണ് യൂത്ത് കോൺഗ്രസിൻ്റെതായിട്ട് അവസാനമായിട്ട് മാധ്യമങ്ങളിൽ നിറഞ്ഞത്. അതിനുശേഷമോ അതിനു മുന്നോ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസോ അല്ലെങ്കിൽ KSUവിന്റെ ഈ കഴിഞ്ഞ കളമശ്ശേരി പോളി ടെക്നിക്കിൽ കഞ്ചാവ് വിൽപ്പനയായിട്ട് സംബന്ധിച്ച വാർത്തയിലാണ് കുറെ കാലത്തിന് ശേഷം KSU എന്നൊരു സംഘടനയെ കുറിച്ച് കേട്ടത്. ഇങ്ങനെ ഇത്തരത്തിലല്ലാതെ കേരളത്തിലെ ജനങ്ങൾ അടുത്ത 5 വർഷം കഴിഞ്ഞ് UDFനെ അധികാരത്തിലേറ്റാൻ നിങ്ങൾ എന്ത് തരം രാഷ്ട്രീയ പ്രവർത്തനമാണ് അല്ലെങ്കിൽ എന്ത് ഐഡിയോളജി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഇനി മുന്നോട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പോകുന്നത്? നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? ഈ കഴിഞ്ഞ ആദ്യ പിണറായി സർക്കാരിന്റെ കാലത്ത് നാഷണൽ ഹൈവേയുടെ സ്ഥലം ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് കീഴാറ്റൂരിൽ വയൽക്കിളി എന്നൊരു സംഘടന BJP sponsorship അവരൊരു സമരം തുടങ്ങി. ആ സമരം ഏറ്റുപിടിച്ച് നിങ്ങളുടെ നേതാക്കൾ BJPക്കാരുമായിട്ട് വേദി പങ്കിട്ടു. എന്നിട്ട് എന്തായി? ഇന്നിപ്പോ 80% ദേശീയപാതയുടെ പണി പൂർത്തിയായി. സമരവും ഇല്ല, സമരക്കാരും ഇല്ല. ആ സമരം ചെയ്ത ആളുകൾ തന്നെ നാഷണൽ ഹൈവേയുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടി നെട്ടോട്ടോടുകയാണ്. അപ്പോ അതുപോലെ ഇന്നിപ്പോ നടക്കുന്നത് ആശാ വർക്കേഴ്സ് SUCI BMS ഈ രണ്ട് സംഘടനകൾ ചേർന്ന് നടത്തുന്ന വെറും 10ഓ 200ഓ ആശാ വർക്കേഴ്സ് വിലക്കെടുത്ത് BJP sponsor ചെയ്ത ഒരു സമരം. ഈ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ സുരേഷ് ഗോപി തന്നെ പറഞ്ഞു, എന്നെ വീട്ടിൽ വന്ന് ക്ഷണിച്ചു കൊണ്ടുപോയിട്ട് അവരെ സമരപ്പന്തലിൽ കൊണ്ടുപോയി. അങ്ങനെ BJPക്കാരെ BJP sponsor ചെയ്യുന്ന ഒരു സമരത്തിൽ അവരുടെ കൂടെ വേദി പങ്കിടുന്ന പ്രതിപക്ഷ നേതാവ്. അപ്പൊ ഇങ്ങനെ നിങ്ങളുടേതായിട്ട് യാതൊന്നും ഇല്ലാതെ ഈ BJPയുടെ B ടീമായി പ്രവർത്തിക്കാൻ കേരളത്തിൽ ഒരു UDFന്റെ ആവശ്യമുണ്ടോ? ഒരേ രാഷ്ട്രീയം പറയാൻ രണ്ട് പാർട്ടികളുടെ ആവശ്യം എന്തിനാണ്? ഇനി അങ്ങോട്ടെങ്കിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് നിങ്ങളുടെ സ്ഥാനം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.